പറഞ്ഞിരിക്കുന്ന റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറകിലിരിക്കുന്ന ആളിന് ഹെൽമെറ്റ് ഇല്ലാണ്. ഈ വണ്ടിയുടെ പുറകിലിരിക്കുന്നത് ഈ ടോപ്പ് ബോക്സ് മാത്രമേ ഉള്ളൂ.
ആ ഒരു സ്റ്റെബിലിറ്റിയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഞാൻ ഇപ്പൊ ഹാപ്പിയാണ് നിങ്ങൾക്ക് തോന്നണ? ഓ തോന്നണ?
അപ്പൊ ഒരു ചെറിയൊരു കാര്യം, അത് എനിക്കൊരു സംശയം തീർക്കാൻ പറ്റില്ല. നീ നിന്ന് കിണിക്കാതെ. എനിക്കൊരു പെറ്റി വന്നു. പെറ്റി വന്നത് സംഭവം ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരാം. പക്ഷെ അത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു പിടിയില്ല. ഈ വണ്ടി ഒരു സൈഡിൽ ഇരിക്കുന്നതാണ്, അതായത് റോഡിന്റെ ഒരു സൈഡിൽ ഇരിക്കുന്നത്. അപ്പൊ അതിന് ഒരു അഞ്ഞൂറ് രൂപ പെറ്റി വന്നിട്ട് അവർക്ക് പറഞ്ഞിരിക്കുന്ന റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറകിലിരിക്കുന്ന ആളിന് ഹെൽമെറ്റ് ഇല്ലാണ്. ഈ വണ്ടിയുടെ പുറകിലിരിക്കുന്നത് ഈ ടോപ്പ് ബോക്സ് മാത്രമേ ഉള്ളൂ. സംഭവം ഒരു അഞ്ഞൂറ് രൂപ പെറ്റി അടിച്ചു വെച്ചിട്ടുണ്ട്. അതിപ്പോ എങ്ങനെയാണ്, എന്താണ്, ഏതാണ് ലോജിക്ക് എനിക്ക് ഒരു പിടിയും കിട്ടില്ല. അതിപ്പം പെറ്റി അടയ്ക്കണമെന്നാണ് പലരും പറയണത്. അപ്പം എനിക്കൊരു എത്തും പിടിയും കിട്ടില്ല അത് എന്ത് ചെയ്യണമെന്നുള്ളത്. എന്റെ ഒറ്റ സംശയം ഇതാണ്, നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അതല്ലെങ്കിൽ ആരെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഹെൽപ്പ് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. ഈ ഒരു ടോപ്പ് ബോക്സിന് ഹെൽമെറ്റ് ഇല്ലാന്നും പറഞ്ഞ് പെറ്റി അടിച്ച് വെച്ചൊക്കെയാണ്.
ഹെൽമെറ്റ് വേണോ?
അത് റോഡ് സൈഡിൽ ഇരിക്കുന്ന ഒരു വണ്ടിക്ക്. അപ്പോൾ അത് എന്ത് ലോജിക്കാണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടില്ല. അപ്പൊ ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യ്. എന്തെങ്കിലും അല്ലെങ്കിൽ ഇതിനെ ഒരു സൊല്യൂഷൻ പറഞ്ഞാൽ എനിക്ക് ഒരു പിടുത്തമില്ല, അതുകൊണ്ടാണ് സംഭവം. പിന്നെ ഇതിന്റെ ഒരു ക്ലച്ച് സ്വിച്ച് കൂടെ മാറണമുണ്ട് ഉണ്ടായിരുന്നു ഏറ്റവും അവസാനമുള്ള പണി. അപ്പൊ അതും റെഡിയാക്കിയിട്ടുണ്ട്. അല്ലേ?
ആ മാറി മാറി.
മാറി മാറി മാറി. അപ്പൊ അതാണ് സംഗതി. ഇനി എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പോകണം. പോണ വഴിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ ഏഹ് ആ നാളെ ഒരു വീഡിയോ വരണുണ്ട്, അതുകൂടെ കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക അല്ലേ?
വേണ്ട, ഓടിക്കോ ഓടിക്കോ, ഇറങ്ങി ഓടി. ആ.
എടാ പോട്ടാ മീറേ. ഗൈസ്, അപ്പോൾ ഞാൻ ഇവിടെ വന്ന കേസ് വണ്ടിയിലൊരു തരി വൈബ്രേഷൻ്റെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അത് എൻജിൻ സൈഡിലൊരു ചെറിയൊരു പരിപാടിയുണ്ട്. അത് അതങ്ങനെ പറയാൻ പറ്റിയോ, അതായത് നിങ്ങളെ കാണിച്ചു തരാനായി ഇപ്പം നിലവിൽ പറ്റൂല, അതാണ് സംഭവം. അതുകൊണ്ടാണ് മറ്റന്നാ ഞാൻ പോവേ. ആ ഇപ്പം എടുത്ത് പോട്ടാ. അപ്പോൾ ഓക്കെ ബൈ. വാ യെസ്. അപ്പോൾ സംഭവം അത് എന്താണെന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും അമീറിൻ്റെ വർക്ക്ഷോപ്പിൽ വന്നിട്ട് അത് അവൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി കേട്ടോ. അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവൻ റെഡിയാക്കി തരും. നിങ്ങൾക്കറിയാലോ ഞാൻ നേരത്തെ മുതലേ ടു ട്വൻറ്റി കൊണ്ടു നടക്കണം. അപ്പോൾ ഇതിലൊരു ചെറിയൊരു വൈബ്രേഷൻ കയറി വരും, അത് അത് അവൻ റെഡിയാക്കും കേട്ടോ. അത് അവൻ അവൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടി ടു ട്വൻറ്റി ആണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ചെറുക്കൻ തെറ്റാണ്. ആ ഒരു കാര്യമൊന്നുമല്ല, ആ ഒരു സംഭവം ഉണ്ടേ, അതെനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ ഞാൻ പറയുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും വർക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ ചെറുക്കനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം, അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. അവൻ്റെ ഇൻസ്റ്റ I D ഞാൻ കൊടുത്തേക്കാം കേട്ടോ. ഇത് റോഡ് കിങ്ങാ അങ്ങനെ എന്തോ ആണ്, ടു ഹൺഡ്രഡോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. റോഡ് കിങ് ടു ഹൺഡ്രഡോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ആ ഇൻസ്റ്റ I D ഞാൻ കൊടുത്തേക്കാം, അല്ലെങ്കിൽ എനിക്ക് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അവൻ്റെ നമ്പർ തരാം. നിങ്ങൾ അവൻ്റെ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ വൈബ്രേഷൻ സെഗ്മെന്റ് എന്നല്ല എന്തായിരുന്നാലും അവൻ ചെയ്തു തരും കേട്ടോ. അപ്പോൾ സംഭവം അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കല്ലിങ്കിൽ പോകണം. അവിടെ എൻ എസ് ടു ഹൺഡ്രഡ് വന്നിട്ടുണ്ട് കേട്ടോ. എൻ എസ് ടു ഹൺഡ്രഡ് ഈ വീഡിയോയിലൊക്കെ കണ്ടെങ്കിൽ ഇതുവരെ ഞാൻ നേരിട്ട് പോയി കണ്ടില്ല. അപ്പം ആ വണ്ടി ഒന്ന് നോക്കണം. പറ്റിയാൽ നിങ്ങൾക്ക് അതിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതി കേട്ടോ. എൻ്റെ ഡോം ഇരിക്കുന്നുണ്ടോ?
ഓ, ഞാൻ എന്നും പോകുമ്പോൾ നോക്കിയിട്ട് പോകൂടാ ഇതില്. എൻ്റെ ഡോമല്ല, ഇതിപ്പോൾ വേറെ ആരെയും ഡോമാണ്. ഞാൻ എന്നാലും ഇതിൽ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് പോകും. പിന്നെ റൈഡിൻ്റെ കേസ് ഒരുപാട് പേര് ചോദിച്ചു. ഞാൻ പറയാം, പറയാൻ വെച്ച് നീട്ടണമല്ല, അല്ലെങ്കിൽ വെറുതെ ഭയങ്കര മറ്റേ സർപ്രൈസ് വെച്ച് നീക്കണമെന്നല്ല കേട്ടോ. ഒന്ന് അയ്യോ ദൈവമേ, വണ്ടി നല്ല ഇതായിട്ടോ, നല്ല സൈലന്റ് ആയി. സൈലന്റ് മീൻസ് വൈബ്രേഷൻ. എന്നാലും എനിക്കിത് ഈ ടാങ്കിൻ്റെ ഒരു ഭാഗത്തുനിന്ന് എനിക്ക് അറിയാൻ പറ്റും കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് അമീറിൻ്റെ ഇപ്പോൾ അതുകൊണ്ട് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടിട്ട് കയറണം. ഇതുപോലെ ഞാനും നേരത്തെ കയറിയേ, അതുകൊണ്ട് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം കൂടെ, ഈ പെറ്റിയുടെ കേസ് ഞാനത് വെറുതെ തമാശയ്ക്ക് പറഞ്ഞതല്ല. വണ്ടി ഒതുക്കി വെച്ചിരിക്കുന്ന വണ്ടിക്ക് ഹെൽമെറ്റ് ഇല്ല എന്നും പറഞ്ഞിട്ടാണ് അടിച്ചു വെച്ചിട്ടുള്ളത്. അപ്പം ഇത് വന്നേക്കുന്നത് ഞാൻ ഈ വണ്ടി എടുക്കുന്നതിന് തൊട്ട് മുന്നെയാണ് ഈ പെറ്റി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കത് എങ്ങനെയാണ് ഏതാണെന്ന് ഒരു ഒരു പിടിയും കിട്ടുന്നില്ല. വെറുതെ ഒരു വണ്ടി ഒതുക്കി വെച്ചിരിക്കുന്നിടത്ത് വന്നിട്ട് ഹെൽമെറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് പെറ്റി അടിച്ച് വെച്ചിട്ട് പോയേക്കാണ്. അപ്പോൾ അതെന്ത് ലോജിക്കാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെന്ന് കമന്റ് ചെയ്യട്ടോ. വേറെ ഒരു ഓപ്ഷനും ഇല്ല. എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് എന്തായാലും പെറ്റി അടച്ചേ പറ്റുള്ളൂ. അല്ലാതെ അവർ ഒരു കാരണവശാലും ഇത് വേണ്ടാന്ന് വെക്കാനോ നമുക്ക് കേസിന് പോകാനോ ഒന്നിനും പറ്റാനായിട്ട് കഴിയില്ല. അഞ്ഞൂറ് രൂപ കൊണ്ട് കേസിന് പോയി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും പത്തയ്യായിരം രൂപ വെറുതെ പോകും. അതുകൊണ്ട് അവന്മാർക്കറിയാം നമ്മൾ കേസിന് വേണ്ടി പോകില്ല, നമ്മൾ പെറ്റി അടക്കി പോകും. എന്ത് പരിപാടിയൊന്നും നോക്കണേ, നമ്മൾ ഈ എരന്ന് തിന്നുന്നതിനെ തുരന്ന് തിന്നുന്ന ടീമെന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് സംഭവം. ഇവന്മാർക്ക് എന്തെങ്കിലും കാശിന് അത്യാവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ, നമ്മൾ എവിടെ നിന്നെങ്കിലും തെണ്ടി കയറുന്നാലും കൊടുക്കൂലേ. ഇതെന്തോ പരിപാടിയൊന്ന് നോക്കണേ. അപ്പപ്പാ ഒന്ന് മാറ്. സെറ്റായി കേട്ടോ, സെറ്റായി. നേരത്തെ ടാങ്കിൻ്റെ സൈഡിൽ നിന്ന് ചെറിയൊരു വൈബ്രേഷൻ കയറി വരുമായിരുന്നു, ഇപ്പം സെറ്റ് കൂളായി വണ്ടി. അതിലേ വന്നിറങ്ങണ്ട, ഞാനേ വെറുതെ കിടന്ന് കറങ്ങി ഇതിനകത്തൂടെ. ശ്ശേ. ഓക്കെ, ഇങ്ങനെ നമ്മൾ കല്ലിങ്കലെത്തി. വണ്ടി എവിടെ? മീറ്റർ കൺസോളെല്ലാം മാറിയില്ലേ? ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വേറെ എന്തൊക്കെയാണല്ലോ? നോർമലുള്ള ഇത് തന്നെയല്ലേ? ഓ, ഗിയർ ഗിയർ പൊസിഷൻ ഓ വരാം. ഓ ഓ ഗൈസ്, അപ്പോൾ ഇതാണ് പുതിയ എൻ എസ് ടു ഹൺഡ്രഡ് കേട്ടോ. സംഭവം മീറ്റർ കൺസോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെയല്ല കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ട് കണ്ടിട്ട് എനിക്ക് ആദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു പരിധി വരെ എന്തോ കൊള്ളാമെന്നൊരു തോന്നലുണ്ട് എനിക്ക്. പക്ഷെ ചെറുതായി പോയി കേട്ടോ. അത് ഇവിടുന്ന് അത് ഇത്രയേ ഉള്ളൂ യഥാർത്ഥം പറഞ്ഞു. ഇനി ഇത്ര കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായിരുന്നു. പക്ഷേ ഈ ഒരു ഭാഗത്തൊക്കെ ഇത് ന്യൂട്രലിൻ്റെ ഇതാണ് കേട്ടോ, കണ്ടോ, അത് മാത്രമേ അവിടെ ഉള്ളൂ. ബാക്കി ഇവിടെ എത്രയെങ്കിലും ബ്ലാങ്ക് ആയി കിടക്കാണ്. ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, പിന്നെ ഫ്യൂവലിൻ്റെത്, ട്രിപ്പ്, ബാക്കി കാര്യങ്ങളെല്ലാം നേരത്തെ ഉണ്ടായിരുന്ന അതുപോലെയാണ്. അത് ഇതിലോട്ട് ഡിജിറ്റൽ ആക്കിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ നേരത്തെ ആ ഒരു മീറ്റർ അതൊരു അതൊരു വികാരം തന്നെ അല്ലേ, ആ ഒരു പഴയ ആ ഒരു അനലോഗ് പറഞ്ഞ എന്തോ എനിക്ക് എന്തോ അത് അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. സൗണ്ട് കൊള്ളാം കേട്ടോ.
വൈബ്രേഷൻ ലെവൽ ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും വൈബ്രേഷൻ ലെവൽ കുറഞ്ഞിട്ടുണ്ട്. യു എസ് ഡി ആയാലേ യു എസ് ഡി ആയാലും നമുക്ക് നല്ല രീതിയിൽ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. നേരത്തെ ഉള്ള എൻ എസും ഇതിനെ അപേക്ഷിച്ച് യു എസ് ഡി വണ്ടി ഓടിച്ച് നോക്കാം കേട്ടോ. നിങ്ങളെന്തായാലും വന്ന് വണ്ടി ഇവിടെ ടെസ്റ്റ് ഡ്രൈവ് കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ പുള്ളിക്കാരൻ്റെ നമ്പർ കൊടുത്തേക്കാം, പുള്ളി ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അത് എനിക്ക് ഈ മീറ്റർ കൺസോൾ കൊണ്ടിട്ട് ചെറുതായതുപോലെ തോന്നുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൂടെ കുറച്ചുകൂടെ ഒരു ബൾക്ക്നെസ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സെറ്റായിരുന്നു കേട്ടോ. എല്ലാവരും പറഞ്ഞ ഈ മീറ്റർ കൺസോളിൻ്റെ കേസാണ്. ഓ വണ്ടി നല്ല റിഫൈൻഡ് ആയി കേട്ടോ, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. നല്ല കൂളായി, അതായത് വൈബ്രേഷൻ ലെവലായിരുന്നാലും ശരി തന്നെ വണ്ടി നല്ല സൈലന്റ് ആയിട്ടാണ് പോണത്. ആ ട്രോട്ട് കൊടുക്കുമ്പോൾ മാത്രമേ ആ ഒരു സൗണ്ടിൻ്റെ ആ ഒരു ഇത് നമുക്ക്, അതായത് ആ കണ്ടാ പൊളി ആ ഒരു മുഴക്കമുണ്ട് കേട്ടോ, അതാണ് സംഭവം. കളറ് നിങ്ങൾക്ക് എങ്ങനെയാണ് കളർ ഇഷ്ടപ്പെട്ടാ നിങ്ങൾ നോക്കിയിട്ട് പറയണേ. എനിക്ക് ഈ കളറ് വലിയൊരു സുഖമുള്ള കളറല്ല, റെഡ്. ബാക്കി എനിക്ക് ഓക്കെയാണ്. എനിക്ക് ഇഷ്ടം എൻ എസിലെ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ആണ് കുറച്ചുകൂടെ ഇഷ്ടമുള്ളത്. കുറച്ചെന്നല്ല, എനിക്ക് ഇഷ്ടമുള്ള ബ്ലാക്ക് കളറാണ്. വാവ്, സൗണ്ട് കേൾക്കാൻ പറ്റണുണ്ടോ നിങ്ങൾക്ക്? ഇത് ആൾക്കാർ പോണ റോഡാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അത്യാവശ്യം പതിയെ പോണത്. പിന്നെ ഓക്കെ, സംഭവം പൊളിയാ. എനിക്ക് വേറെ ഒരു നെഗറ്റീവ് പറയാനൊന്നും ഇല്ലടേ, നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് ആകെ ഈ ഒരു മീറ്റർ കൺസോളിൻ്റെ കേസ് മാത്രമാണ് പലരും പറഞ്ഞത്. എനിക്ക് തോന്നിയ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് ബൾക്കായിരുന്നെങ്കിൽ, അതായത് ഈ ഇത്ര ഒതുങ്ങിയല്ലേ വന്നത്, ഇത് കുറച്ചുകൂടെ വലുതായിരുന്നെങ്കിൽ പൊളിയായിരുന്നു കേട്ടോ. എനിക്ക് അത്രേ തോന്നിയുള്ളൂ, വേറെ പ്രത്യേകിച്ച് വലിയൊരു പ്രശ്ന കാര്യം തോന്നിയില്ല. വണ്ടി വൈബ്രേഷൻ ലെവൽ ഭയങ്കര ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ എസ് ഓടിക്കുമ്പോൾ അത് കറക്റ്റ് മനസ്സിലാവും. വലിയ വൈബ്രേഷൻ ഉള്ള വണ്ടിയല്ല എൻ എസ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് ഡി ഫോർക്ക് വന്നതിൽ നല്ല രീതിയിലുള്ള ആ ഒരു വ്യത്യാസം ഫ്രണ്ടിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങൾ അത്യാവശ്യം ഒരു ചെറിയൊരു കുഴിയിലിതാ ഇപ്പം അവിടെ ഞാൻ മനഃപൂർവ്വം ഇറക്കി നോക്കിയതാണ്, അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ നിങ്ങൾ അത്യാവശ്യം ഫ്ലിക്ക് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് അത് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ നിങ്ങൾക്ക്. എന്തായാലും വണ്ടി നിങ്ങൾ ഓടിച്ചു നോക്ക്. എൻ എസ് ഒക്കെ എടുക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫ്രണ്ട് ആ ഒരു ലൈറ്റിൻ്റെ കേസായിരിക്കും പലരും ശ്രദ്ധിക്കണേ. അതിപ്പോൾ അതിൽ ഞാൻ ഒന്നും പറയുന്നില്ല, എനിക്ക് പഴയതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാത്തത്. വെറുതെ നെഗറ്റീവ് പറയണത് എന്തിനാണ്? ഡി ആറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതല്ലാതെ അതെന്തോ എനിക്ക് പഴയതാണ് ഇഷ്ടം. പഴയ ഒരു പഴയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയതിൽ ഡോമിൻ്റെ ഇത് കയറ്റിയിട്ടുണ്ട്, അത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. കൊള്ളാം കേട്ടോ, ഒരു ഒരു രസമുണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ. ഞാൻ പറഞ്ഞ ഫ്രണ്ട് നല്ല നല്ല സെറ്റായി കേട്ടോ. ആ ഫോർക്കിൻ്റെ ആ ഒരു ഡിഫറൻസ് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്.
ആ ഒരു സ്റ്റെബിലിറ്റിയാണ് ഞാൻ ഉദ്ദേശിച്ചത് ചേട്ടാ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല ചേട്ടാ. സെറ്റ് കറക്റ്റായിട്ട് മനസ്സിലാവും. നമ്മൾ ഓടിച്ച് ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു കറക്റ്റ് ഫീല് മനസ്സിലാവും. നല്ല സ്റ്റിഫായിട്ടാണ് ചില വണ്ടികൾ നിൽക്കുന്നത്. അതായത് നേരത്തെ ഉള്ള എൻ എസിന് നല്ല ഒരു ഒരു പരിധി വരെ നല്ല സ്റ്റിഫാണ്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ആ ഒരു വ്യത്യാസം കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ സസ്പെൻഷൻ ഞാൻ വലിയ കുഴിയിലൊന്നും ഇറക്കിയില്ല. ഫ്രണ്ടും ബാക്കും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ബാക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി പെല്ലിയനിലിരുന്നാൽ അറിയാം എത്രത്തോളം ബാക്ക് ഓക്കെ ആണെന്നുള്ളത്. അപ്പോൾ വണ്ടിയെ പറ്റിയുള്ള ഡീറ്റെയിൽ അറിയാനായിട്ട് ഞാൻ പുള്ളിയുടെ നമ്പർ കൊടുത്തേക്കാം, വിളിക്കുക കേട്ടോ. നിങ്ങൾ ഈ നെടുമങ്ങാട് ഭാഗത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ പുള്ളിയെ ഒന്ന് വിളിക്കുക. വണ്ടിയുടെ കളർ നിങ്ങൾ നോക്ക്, ഇത് പുതിയ കളറാണ് കേട്ടോ, ഇപ്പോൾ വന്ന കളറാണ്. പിന്നെ ഇതിൻ്റെ ബ്ലാക്ക് വരുന്നുണ്ട് എന്നാണ് അറിയുക. ചെറിയ ഒരു ചെറിയ ഷെയ്ഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ടോ, A B S dual channel. അത് എന്തായാലും കലക്കി. കാര്യം ഇതിൻ്റെ ഏറ്റവും വലിയ കുറവായിരുന്നു ഡ്യുവൽ ചാനൽ എ ബി എസിൻ്റെ case. Back A B S ഇല്ലാതെ വണ്ടി നല്ല രീതിയിൽ നമ്മൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പലപ്പോഴും പാളിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു dual channel A B S എന്തായാലും എൻ എസിന് നൂറ് ശതമാനം അനുയോജ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യവും അവർ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ഫുള്ള് സമയം നീ ഓണാക്കിയിട്ടേക്ക്.
പിന്നെ ജീവിക്കണ്ടേ,
വിട്ടടിയിരുന്നാണ് എന്നാ ഓടിക്കൊണ്ട്.
ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒരു ചെറിയൊരു കാര്യം കൂടെ ഉണ്ട്. Dual channel A B S ആക്കിയപ്പോൾ വന്നിട്ടുള്ള ചെറിയൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് രണ്ട് ലക്ഷത്തി തൊള്ളായിരം സംതിങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വണ്ടി സേഫ്റ്റി വൈസ് പക്കയായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കണ്ണടച്ച് വണ്ടി എടുക്കാം. അതുപോലെ വണ്ടിയുടെ ഞാൻ ഫ്രണ്ട് ഞാൻ റിപ്പീറ്റ് അടിച്ച് ഒരുപാടാണ് പറഞ്ഞത്, അതെനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഡിഫറൻസ് നല്ല രീതിയിൽ വണ്ടിയിൽ അറിയാൻ പറ്റുന്നുണ്ട്. നേരത്തെ ഉള്ള എൻ എസ് ഓടിച്ചുകൊണ്ട് നടക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് യൂസ് ആയിട്ടുണ്ടെങ്കിൽ കാര്യം എൻ്റെ അടുത്തൊന്ന് കമൻറ്റ് ചെയ്ത് കമൻറ്റിൽ കൂടെ ഒന്ന് പറയാം കേട്ടോ. അത്രേ ഉള്ളൂ. ഇനി അൺവാണ്ടഡ് കമൻറ്റ്സ് പറയല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതേ പറയുള്ളൂ. അതുകൊണ്ട് അത് അതിനെപ്പറ്റി ഒന്നും പറയില്ല. അപ്പോൾ എന്തായാലും പുള്ളി ഒന്ന് വിളിക്കാം കേട്ടോ. ഞാൻ നമ്പർ എന്തായാലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി എന്തായാലും നമുക്ക് തിരിക്കാം. ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാനുണ്ട്, അതുകൂടെ പറഞ്ഞ് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. മാവൻ്റെ കാര്യം, പുള്ളി ഇവിടെ വരുമ്പോൾ എൻ്റെ ക്യാമറയിലാണ് നോക്കിക്കൊണ്ടിരിക്കണത്. ഏ ഇന്നലത്തെ വീഡിയോയിലുണ്ടല്ലോ,
ആ, ഇന്നലെ നീ ഇന്നലെ മെനഞ്ഞാന്ന് അനിയനെ കിടക്കേ
കണ്ടാ? കയറി നോക്കി. ഏ മൊബൈലിലുണ്ട്. എൻ്റെ ചാനൽ കണ്ടിട്ടുണ്ടോ? മൊബൈലുണ്ടോ?
മൊബൈലുണ്ട് ഉണ്ട്.
ഏത്? ഏ നമ്പറല്ല, മറ്റേ മറ്റേ ടച്ച് മൊബൈലാണോ?
നമ്പർ കേട്ടാ.
ഇതാ ഇതാ എനിക്ക് വയ്യ, നല്ല കിടില മൊബൈലൊക്കെ വെച്ചിട്ടാണ് മിണ്ടാ നിന്നത്. കണ്ടോ, ഇതാണ് എൻ്റെ ചാനൽ. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഉണ്ട്. കണ്ടോ, ചിരിച്ചോണ്ടിരിക്കണ. പോട്ടാ, എടാ പോട്ടാ. ഓ പോണേ. പാവം കേട്ടാ, ഇവിടെ ഞാൻ സെക്യൂരിറ്റീസിലെ കണ്ടതിൽ ഏറ്റവും പാവം മനുഷ്യനാ. ഓക്കെ, അപ്പോൾ വണ്ടി എൻ എസ് പൊളിയാട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സേഫ്റ്റി വൈസും വണ്ടി സെറ്റാണ് ഇപ്പോൾ. നമുക്ക് വിശ്വസിച്ചെടുക്കാം. നേരത്തെ ഒരു നമുക്കൊരു മടിയുണ്ടായിരുന്നു, അതായത് ഈ പിള്ളേർ സെറ്റ് എടുക്കുമ്പോഴേ, കൊച്ചു പയ്യന്മാരെടുക്കുമ്പം അതിലൊരു സേഫ്റ്റി എന്ന് പറഞ്ഞ ഒരു ഘടകമുണ്ടല്ലോ. അപ്പോൾ അത് ഒരു ലേശം തോൽവിയായിരുന്നു, ലേശമല്ല തോൽവിയായിരുന്നു. അതായത് ഈ ഡ്യുവൽ ചാനൽ എ ബി എസിൻ്റെ. പിന്നെ ഈ പവർ സെഗ്മെൻറ്റ് അതൊക്കെ നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി വലിയ ഒരു അഭിപ്രായം ഞാൻ ഇപ്പോൾ നിലവിൽ പറയില്ല. നിങ്ങൾ വന്ന് വണ്ടി ഓടിച്ചു നോക്ക്, എടുത്ത്, അല്ലെങ്കിൽ ആരെങ്കിലും യൂസ് ചെയ്യുന്ന ആരെങ്കിലും വണ്ടി ഓടിച്ചു നോക്ക്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നോ. പിന്നെ നിങ്ങൾ ആരുടെയും വാക്ക് കേൾക്കാൻ വേണ്ടി നിൽക്കണ്ട എന്ന് ഞാൻ പറഞ്ഞത്. അതാണ് വണ്ടി നിങ്ങൾ ഓടിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത് കേട്ടോ. വണ്ടി എടുക്കുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. അത് ഒരു കാരണവശാലും മറ്റൊരാളുടെ അടുത്ത് കയറി നിങ്ങൾ അഭിപ്രായം ചോദിക്കാൻ വേണ്ടി നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. പിന്നെ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാണുക. ഞാൻ പറഞ്ഞ റൈഡിന് മുന്നേ ചെറിയൊരു ചെറിയൊരു ആവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. അപ്പോൾ അത് മിക്കവാറും അടുത്ത വ്ളോഗ്, അടുത്തതിൻ്റെ അടുത്തതിൻ്റെ അടുത്ത വ്ളോഗായിട്ട് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ഞാൻ വീഡിയോ ഞാൻ ഇപ്പോൾ ഡെയിലി വീഡിയോ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയണേ. കമൻറ്റ് സെക്ഷൻ കുറച്ച് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. ഒരുപാട് പേര് നല്ല രീതിയിലുള്ള കമൻറ്റും ഒരുപാട് സപ്പോർട്ടും തരുന്നുണ്ട്. അപ്പം ഒരുപാട് സന്തോഷത്തോടെയാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ വ്യൂ കുറവാണ്, എന്നാലും കുഴപ്പമില്ല. കാണുന്ന ഒരു വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. പലരും നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ട് കയറി നോക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അവരടുത്തൂടെ പറഞ്ഞാണ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ അതിങ്ങനെ കൈ കൊണ്ട് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് കളയല്ലോ. ഗീവ് മീ വൺ ചാൻസ്, അത്രേ ഞാൻ ചോദിക്കണുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ ഇപ്പം ഹാപ്പിയാണ് നിങ്ങൾക്ക് തോന്നണ? ഓ തോന്നണ, അത്രേ ഉള്ളൂ. എനിക്കതേ പറയാനുള്ളൂ. ഞാൻ ഇപ്പം ഹാപ്പിയാണ്, കുരച്ചിലൊന്നുമില്ല. ഏ ഞാൻ പിന്നെ ഈ തമ്മിൽ ചിലതൊക്കെ ഇങ്ങനെ ഇടുന്നതേ, ഈ പോസിറ്റീവ് ഒന്നും ആർക്കും വലിയ താല്പര്യമില്ല. വല്ല നെഗറ്റീവ് ഇടുമ്പോൾ ഭയങ്കര ഒരു ഹരമാണ്. അടിപൊളി അവനൊരു പണി കിട്ടി എന്നുള്ള ഒരിതാണ് ചില ടീമുകൾക്ക്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ തമ്മിൽ ഇടുന്നത്. നമ്മളെ പിള്ളേരല്ലാതെ കയറി കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ ലീവ് it, അത്രേ ഉള്ളൂ. ഒന്ന് ഓവർടേക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കയറട്ടാ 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 കേറ്. ഓ വാവ്, റോഡ് നിറഞ്ഞു പോകണം. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. വണ്ടി ഓട്ടിക്കുന്നവൻ്റെ ആ ബുദ്ധിമുട്ട് നമുക്കതിൽ കയറിയിരുന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ശരി, അത്രേ ഉള്ളൂ. Okay, bye.
Salimos para la carretera, la gente a mí me pregunta y yo le digo.